ലോകം മുഴുവനും നിരവധിയായ യുദ്ധങ്ങൾ നടന്നു വരുമ്പോൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള യുദ്ധങ്ങളുടെ എണ്ണം കൂടി വരുന്നതിന് കാരണമെന്താണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നൂറുകണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ മൂലം എന്താണ് നമ്മുടെ ലോകത്ത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഭീകരത ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധം നിർത്താൻ ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുമ്പോൾ ആരാണ് ഇതിനകത്തെ വില്ലൻ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ലെബനനിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും വീണ്ടും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഭയം തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ കരാർ നിരസിച്ച് ഇസ്രായേൽ നിൽക്കുകയാണ്. 21 ദിവസത്തേക്ക് ആക്രമണം നിർത്തിവെക്കാൻ അമേരിക്കയും ഫ്രാൻസും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിനുള്ള നിർദ്ദേശങ്ങൾ ഇസ്രായേൽ കാറ്റ്സ് ആണ് നിരസിച്ചതായി വ്യക്തമാക്കിയത്. തെക്ക് വെടിനിർത്തലുണ്ടാകില്ല. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ വിജയിച്ച് വടക്കൻ നിവാസികൾ സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങുന്നതുവരെ ഞങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പോരാടും, കാറ്റ്സ് സോഷ്യൽ മീഡിയയിലൂടെ പ്രസ്താവനയിൽ പറഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾ സുരക്ഷിതത്വം തേടി വീട് വിട്ട് പലായനം ചെയ്ത ലെബനനിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി പ്രത്യാശ പ്രകടിപ്പിച്ചതിന് ശേഷം ഒത്തുതീർപ്പിനുള്ള പ്രതീക്ഷകളെ ഈ അഭിപ്രായങ്ങൾ തകർത്തു. ഇസ്രായേലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പും തമ്മിലുള്ള 2 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ പോരാട്ടം ലെബനീസ് ഇസ്രായേൽ അതിർത്തിയിൽ ഒരു പുതിയ ഇസ്രായേലി ആക്രമണത്തെക്കുറിച്ചിട്ടുള്ള ഭയം ഉയർത്തിയിട്ടുണ്ട്. ലെബനനിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ പ്രതിരോധിക്കുന്നതിനു വേണ്ടി 1982 ഇറാന്റെ വിപ്ലവ ഗാർഡുകൾ സൃഷ്ടിച്ച ഷിയ മുസ്ലിം പ്രസ്ഥാനം മുതൽ ഹിസ്ബുള്ള ഇസ്രായേൽ സൈന്യത്തിനെതിരെ നേരിട്ടു. അതിനുശേഷം ഇത് മിഡിൽ ഈസ്റ്റിലെ ടെഹ്റാന്റെ ഏറ്റവും ശക്തമായ പ്രോക്സിയായി പരിണമിച്ചു. ബുധനാഴ്ച ഐക്യരാഷ്ട്രസഭയിൽ നടന്ന തീവ്രമായ ചർച്ചകളെ തുടർന്ന് ഗാസയിലെ വെടിനിർത്തലിന് പിന്തുണ അറിയിച്ച് അമേരിക്കയും ഫ്രാൻസും നിരവധി സഖ്യകക്ഷികളും ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ഉടനടി 21 ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യാൻ ന്യൂയോർക്കിലേക്ക് പോകുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ലെന്നും എന്നാൽ യുദ്ധം ചെയ്യാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞു. ഇസ്രായേൽ ഏത് സന്ധിയും നിരസിക്കുകയും ഹിസ്ബുള്ളയെ ആക്രമിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ സർക്കാരിലെ കടുത്ത നിലപാടുകൾ അറിയിച്ചു. ബെക്ക താഴ്വരയിലും തെക്കൻ ലെബനനിലും 75ഓളം ഹിസ്ബുള്ള ലക്ഷ്യങ്ങളിൽ ഇസ്രായേൽ ഒറ്റ രാത്രി കൊണ്ട് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച അറിയിച്ചു. ഏറ്റവും പുതിയ മാരകമായ ആക്രമണത്തിൽ കുറഞ്ഞത് 23 സിറിയക്കാർ, അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും. ഇസ്രായേൽ ഒറ്റ രാത്രി കൊണ്ട് ലെബനൻ പട്ടണമായ യുനാനിലെ 3 നില കെട്ടിടത്തിൽ ഇടിച്ചിട്ടപ്പോൾ കൊല്ലപ്പെട്ടതായി നഗരത്തിന്റെ മേയർ അലി ഗുസാസ് പറഞ്ഞു. ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് പലായനം ചെയ്ത 1.5 ദശലക്ഷം സിറിയക്കാരാണ് ലെബനനിൽ താമസിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ നിരവധി പ്രദേശങ്ങളിൽ ഭീകരരും സൈനിക കെട്ടിടങ്ങളും ആയുധ ഡിപ്പോകളും ഉൾപ്പെടെ ഡസൻ കണക്കിന് ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. 45ഓളം പ്രൊജക്ട് ലൈറ്റുകൾ ലെബനനിൽ നിന്നും പടിഞ്ഞാറൻ ഗലീലി പ്രദേശത്തേക്ക് തൊടുത്തുവിട്ടു.
അവയിൽ ചിലത് തുറസായ നിലത്ത് വീഴുമ്പോൾ തടഞ്ഞതായി പരിശ്രമിച്ചുവെന്നും ഇസ്രായേലിയൻ സൈന്യം പറഞ്ഞു. ലെബനൻ ആരോഗ്യ മന്ത്രാലയ പ്രസ്താവനകൾ പ്രകാരം ബുധനാഴ്ച ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം വിപുലീകരിച്ചു. കുറഞ്ഞത് 72 പേരെങ്കിലും കൊല്ലപ്പെട്ടിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ചില അയൽ രാജ്യങ്ങളെ ലെബനനിൽ താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടാൻ ഇടയാക്കി. ലെബനനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെയും വിദേശികളെയും ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുർക്കി നടത്തുന്നതായും തുർക്കി പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ വ്യാഴാഴ്ച അറിയിച്ചിരുന്നു. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഒഴിപ്പിച്ച പതിനായിരക്കണക്കിന് ഇസ്രായേലികൾ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് ഉറപ്പാക്കുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഇസ്രായേൽ ഭരണസഖ്യത്തിലെ രണ്ട് ദേശീയ മതവിഭാഗങ്ങളിലൊന്നിന്റെ തലവനായ ധനമന്ത്രി ബെസാലെ സ്മോട്രിച്ച് ഹിസ്ബുള്ളയെ തകർക്കുമെന്നും അവരുടെ കീഴടങ്ങൽ കൊണ്ട് മാത്രമേ കുടിയൊഴിക്കപ്പെട്ടവർക്ക് മടങ്ങിവരാൻ സാധ്യമാക്കുകയുള്ളെന്നും പറഞ്ഞു. ലെബനൻ നേതാവ് മിക്കാറ്റി വെടിനിർത്തലിനുള്ള ആഹ്വാനത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന കാര്യം ലെബനനിലേക്ക് സൈനികരെ നീക്കുന്ന ഇസ്രായേൽ അന്താരാഷ്ട്ര പ്രമേയങ്ങൾ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരാണോ എന്നതാണ്. വെടിനിർത്തൽ ഉടൻ ഉറപ്പാക്കാനാകുമോ എന്ന ചോദ്യത്തിന് മിക്കാറ്റി മാധ്യമങ്ങളോട് പറഞ്ഞു, പ്രതീക്ഷിക്കുന്നു, അതെ. മിക്കാത്തിയുടെ കെയർടേക്കർ അഡ്മിനിസ്ട്രേഷൻ ഹിസ്ബുള്ള തിരഞ്ഞെടുത്ത മന്ത്രിമാർ ഉൾപ്പെടുന്നു. രാജ്യത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ശക്തിയായി പരക്കെ അത് കാണുന്നുണ്ട്. വെടിനിർത്തൽ ഇസ്രായേൽ ലെബനൻ ബ്ലൂ ലൈൻ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖയ്ക്ക് ബാധകമാണെന്നും സംഘർഷത്തിന്റെ സാധ്യതയുള്ള നയതന്ത്ര പരിഹാരത്തിനായി ചർച്ചകൾ നടത്താൻ കക്ഷികളെ അനുവദിക്കുമെന്നും ബൈഡൻ ഭരണകൂടത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളെ അറിയിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഉടൻ അവസാനിക്കുമെന്നും സുരക്ഷിതമായ ഒരു നിർദ്ദേശങ്ങൾ പാലിക്കുമെന്നും നമുക്കിനി പ്രതീക്ഷിക്കാം.